മുഖ്യമന്ത്രി വ്യക്തമാക്കി.
Welcome guys.
അക്രമത്തിൽ തെറ്റായ ഭാഗം നൽകിയ PR ഏജൻസിക്കെതിരെ നിയമ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ന് ഒരു ചെറിയൊരു കാര്യം. നമ്മൾ സാധാരണ ടൂ വീലറിലൊക്കെ നമ്മൾ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നമ്മൾ സാധാരണ പണ്ടൊക്കെ വർക്ക്ഷോപ്പിലാണ് പോകാറ്.
അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ എല്ലാവരും പെട്രോൾ പമ്പിൽ ഓട്ടോമാറ്റിക് മെഷീൻ സംവിധാനം.
ആ വ്യക്തമാക്കി കഴിഞ്ഞ ഘടകങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വർക്ക്ഷോപ്പ് പോകുമ്പോൾ അവർ താഴെ നിന്ന് ബോൾട്ടൊക്കെ ഊരി അത് ഊരി ചെക്ക് ചെയ്ത് വളരെ നീറ്റാണ് ആ ചെയ്യുന്നത്, അതിന് ഒരു കുറ്റം പറയലല്ല.
ശരി.
പക്ഷേ ഇപ്പോൾ അതിലും എളുപ്പത്തിലാണ് നമുക്കെല്ലാം ഒരുവിധ പെട്രോൾ പമ്പുകളിൽ ഈ മെഷീൻ ഉണ്ട്. അത് ഓട്ടോമാറ്റിക് ഇതിലുള്ള പൈപ്പിലൂടെ ഇതിൽ കംപ്ലീറ്റ് ഇതിലെ കച്ചറകൾ കംപ്ലീറ്റ് വലിച്ചെടുത്ത് നല്ല ഫ്രഷ് ആക്കിയതിന് ശേഷം ഓയിൽ ഇതിൽ നമ്മൾ ഫില്ലാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചെയ്യുന്നത്. ഞാൻ വർക്ക്ഷോപ്പ് പോകാറുണ്ട്, ഇടയ്ക്ക് ഇതേപോലെ പെട്രോൾ പമ്പ് പോകാറുണ്ട്. അങ്ങനെ പെട്രോൾ പമ്പ് പോയാൽ ഒരു ചെറിയ ഒരു ഓയിൽ ചേഞ്ച് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.